സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായി മഴ തുടരുകയാണ്. ചില ജില്ലകളിൽ മഴ കനക്കുന്നുവെന്നും വാർത്തയുണ്ട്. മഴയെ തുടർന്ന് കോട്ടയം ജില്ലയിൽ രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു കഴിഞ്ഞു. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും നിലവിൽ കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ അതിതീവ്രമായിട്ട് മഴ പെയ്യുന്നില്ല എന്നാണ് ബ്യൂറോ പറയുന്നത്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, വയനാട്, കണ്ണൂർ ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. എന്നാൽ നിലവിലെ സർവകലാശാല പരീക്ഷകൾക്ക് നേരത്തെ നിശ്ചയിച്ചതാണെങ്കിൽ അതിന് മാറ്റമില്ലാതെ തുടരും. ഈ അവധി അങ്കണവാടിക്കും അതുപോലെ തന്നെ ഈ പ്രൈവറ്റ് ട്യൂഷൻ സെൻ്ററുകൾക്കും ബാധകമായിരിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. ജില്ലാ കളക്ടർമാർ അതാത് ജില്ലയിൽ തുടരണമെന്ന് തുടരണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവധിയിൽ പോയിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ മടങ്ങി വരണമെന്നും റവന്യൂ മന്ത്രിയും പറഞ്ഞിട്ടുണ്ട്. തനേഷ് തമ്പി കൊച്ചിയിൽ നിന്ന് കേരളത്തിലെ പൊതുവെയുള്ള അവസ്ഥ വിലയിരുത്തി നമ്മൾ നമ്മൾക്ക് റിപ്പോർട്ട് നൽകാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ തനേഷ്, ഗുഡ് മോർണിംഗ്. പറയൂ തനേഷ്, കേരളത്തിലെ പൊതുവെയുള്ള മഴയുടെ അവസ്ഥ എങ്ങനെയാണ്?
Good morning S K N. Fengal ചുഴലിക്കാറ്റിന്റെ പ്രഭാവം ഇന്നലെ മുതൽ തന്നെ കേരളത്തിൽ പ്രകടമാണ്. ഇന്നലെ രാത്രിയൊക്കെ വലിയ മഴയായിരുന്നു എറണാകുളം ജില്ലയിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നത്. മലയോര മേഖലകളിൽ പ്രത്യേകിച്ചും ശക്തമായ മഴ ഉണ്ട് എന്നുള്ളതാണ്. നാല് ജില്ലകളിൽ ഇന്നലെ തന്നെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നു. ഇന്ന് റെഡ് അലേർട്ടുള്ള ജില്ലകൾ മലബാർ മേഖലയിലാണ്. അത് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചത്. എന്നാൽ ഈ നാല് ജില്ലകളിലും കാര്യമായ മഴ ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. നേരിയ ചാറ്റൽ മാത്രമാണ് പലയിടങ്ങളിലും ഉള്ളത്. അതേസമയത്ത് മധ്യ കേരളത്തിൽ അതിശക്തമായ മഴ തുടരുകയാണ് എന്നുള്ളതാണ്. തൃശ്ശൂർ മുതൽ ഇങ്ങോട്ട് ഏതാണ്ട് പത്തനംതിട്ട വരെയുള്ള ജില്ലകളിലാകെ വലിയ രീതിയിലുള്ള മഴയുണ്ട് എന്നുള്ളതാണ് അവിടങ്ങളിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിൽ ഏറ്റവും ശക്തമായ മഴ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് കോട്ടയത്തിൻ്റെ മലയോര മേഖലകളിലാണ് എന്ന് പറയാം. മുണ്ടക്കയം ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ ശക്തമായ മഴയുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇടുക്കിയിൽ ഇന്ന് പുലർച്ചെ വരെ കനത്ത മഴ തന്നെയായിരുന്നു. ഇപ്പോഴും പല മേഖലകളിലും ആ മഴ തുടരുന്നുണ്ട്. അവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൂർണ്ണമായും റെസിഡൻഷ്യലായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അതേസമയത്ത് അവധിയില്ല. പ്രത്യേകിച്ചും ശബരിമല തീർത്ഥാടന കാലമാണ്. അതുകൊണ്ട് തന്നെ സത്രം കാനനപാതയിലൂടെയുള്ള ശബരിമല തീർത്ഥാടകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വന്നാൽ താൽക്കാലിക ഷെൽട്ടറുകൾ ഒരുക്കാൻ നടപടികൾ സ്വീകരിക്കുമെന്നുള്ള കാര്യം അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മലയോര മേഖലയിലെ യാത്രകൾക്ക് നിലവിൽ തടസ്സമില്ല. അതേസമയത്ത് മഴ കനത്തു കഴിഞ്ഞാൽ അക്കാര്യത്തിൽ പുനർവിചിന്തനം ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. യെല്ലോ അലേർട്ടാണ് പത്തനംതിട്ടയിൽ. അവിടെയും ശക്തമായ മഴ ഇപ്പോൾ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് പമ്പ, നിലയ്ക്കൽ മേഖലകളിൽ മണിക്കൂറിൽ രണ്ട് സെന്റിമീറ്റർ വീതം മഴ ലഭിക്കുന്നുണ്ടെന്നാണ് കണക്ക്. അവിടെയും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മലബാർ മേഖലയിൽ അതേസമയത്ത് ചാറ്റൽ മഴ മാത്രമാണ് പലയിടങ്ങളിലും ഉള്ളത്. അവിടെയൊക്കെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നതാണ്. എന്തായാലും ഇനിയുള്ള മണിക്കൂറുകളിൽ ഈ ഇപ്പോഴുള്ള കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് പുതുക്കുകയും ശക്തമായ മഴ ഏതൊക്കെ മേഖലകളിലാണ് എന്നുള്ളത് കൃത്യമായി വിവരം നമുക്ക് ലഭ്യമാവുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും എല്ലാവരും ഒരു ജാഗ്രത പുലർത്തേണ്ട സമയമാണ് എന്നുള്ളത് മാത്രമാണ് സർക്കാർ വൃത്തങ്ങൾ.
Okay okay thank you Thanesh തമ്പിയാണ് വിവരങ്ങൾ നൽകിയത്. കേരളത്തിലെ ചില ജില്ലകളിൽ മഴ കനക്കുന്നുണ്ട്. കോട്ടയം പുതുപ്പള്ളി കൈതേപ്പാലം ഭാഗത്ത് വീടുകളിൽ വെള്ളം കയറിയെന്ന് ടോബി ജോൺസൺ അറിയിക്കുന്നു. ഫയർഫോഴ്സ് ഇപ്പോൾ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുകയാണ്.